മലയോര ഹൈവേയിൽ കാക്കടവിൽ നിയന്ത്രണം വിട്ട പിക്കപ്പ് ജീപ്പ് വൈദ്യുതി തൂൺ ഇടിച്ച് തകർത്തു. അപകടത്തിൽ വാഹനത്തിലുണ്ടായിരുന്ന സ്ത്രീക്ക് പരിക്കേറ്റു. ആലക്കോട് നിന്നും പെരുമ്പടവിലേക്ക് പോവുകയായിരുന്ന വാഹനമാണ് കുറിഞ്ഞിക്കളം ഇറക്കത്തിൽ വെച്ച് നിയന്ത്രണം വിട്ട് വൈദ്യുതി തൂൺ ഇടിച്ച് തകർത്തത്. തൂണിൽ ഇടിച്ചാണ് വാഹനം നിന്നത്. ഞായറാഴ്ച വൈകുന്നേരം പെയ്ത വേനൽ മഴയ്ക്കിടെയായിരുന്നു അപകടം. അപകടത്തിൽ പ്രദേശത്തെ വൈദ്യുതി ബന്ധം തകരാറിലായി. കെ എസ് ഇ ബി ജീവനക്കാരെത്തി മണിക്കൂറുകളോളം നടത്തിയ പരിശ്രമത്തിനൊടുവിലാണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്.
ഇന്ത്യയിലും വിദേശത്തും നിരവധി ജോലി സാധ്യതയുള്ള ഫാഷൻ ഡിസൈനിംഗ് കോഴ്സ് ഇനി cherupuzha-യിലും. ലക്ഷ്യ ഫാഷൻ ഡിസൈനിങ്, ബസ് സ്റ്റാൻഡിന് സമീപം, cherupuzha. ഫാഷൻ ഡിസൈനിംഗ് രംഗത്ത്, ടൈലറിംഗ് രംഗത്തും വനിതകൾക്ക് സ്വയം പര്യാപ്തത നേടിയെടുക്കുന്നതിനും കുറഞ്ഞ കാലയളവിൽ വിദഗ്ധരായ അധ്യാപകരുടെ പരിശീലനത്തിൽ ഉത്തരവാദിത്വത്തോടെ പഠനവും വിജയവും നേടിയെടുക്കുന്നതിനും സമീപിക്കുക. Lakshya fashion designing and tailoring Cherupuzha താഴെ ബസാറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. വിവാഹം, ആദ്യ കുർബാന എന്നിവയ്ക്ക് വേണ്ടിയുള്ള വസ്ത്രങ്ങൾ കസ്റ്റമേഴ്സിന്റെ അഭിരുചിക്കനുസരിച്ചും ചുരിദാർ, സാരി, ബ്ലൗസ്, ഫ്രോക്ക് തുടങ്ങി എല്ലാവിധ ലേഡീസ് വർക്കുകളും കൂടാതെ കളർ ഡൈയും ചെയ്തു കൊടുക്കുന്നു.
പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. മാർച്ച് മുപ്പത്തൊന്നിനകം രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ടോട്ടൽ ഫീസിന്റെ നാൽപ്പത് ശതമാനം ഇളവ്. ചുരുങ്ങിയ കാലയളവിൽ മികച്ച പരിശീലനം.
Lakshya fashion designing, Cherupuzha. Phone nine six four five six two one three two nine. Lakshya fashion designing and tailoring, Cherupuzha.